കൊയിലാണ്ടിയിലെ CPM നേതാവ് PV സത്യനാഥന്റെ കൊലപാതക കേസ് അന്വേഷണത്തിന് 14 അംഗ സംഘം. Kozhikode rural SP P Aravind Kumar സംഘത്തിന് നേതൃത്വം നൽകും. പ്രതി അഭിലാഷിനായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം പ്രതി അഭിലാഷിന്റെ മൊഴി പുറത്തുവന്നു. സത്യനാഥനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. മറ്റു പാർട്ടിക്കാരിൽ നിന്ന് മർദ്ദനമേറ്റ സംഭവത്തിൽ തന്നെ സംരക്ഷിക്കാത്തതാണ് വൈരാഗ്യമുണ്ടായതിന് കാരണമെന്നും അഭിലാഷിന്റെ മൊഴിയിൽ പറയുന്നു. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ 14 അംഗ സംഘം ഇപ്പോൾ അന്വേഷണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
ആദ്ര, ഇന്ന് രാവിലെയോട് കൂടി തന്നെയാണ് ഇയാളുടെ ഈ പ്രതിയായിട്ടുള്ള അഭിലാഷിന്റെ മൊഴി പുറത്തു വരുന്നത്. അതായത് തന്നെ ഈ Sathyanathan, PV Sathyanathan, Koyilandy central area committee അംഗമായ ഏരിയ സെക്രട്ടറിയായ സത്യനാഥൻ, ക്ഷമിക്കണം, ലോക്കൽ സെക്രട്ടറിയായ സത്യനാഥൻ സംരക്ഷിക്കാൻ ശ്രമിച്ചില്ല. മറ്റ് പാർട്ടിക്കാരടക്കമുള്ളവർ തന്നെ ആക്രമിച്ചപ്പോഴും തന്നെ സംരക്ഷിച്ചില്ല. ഇതാണ് മുൻവൈരാഗ്യത്തിലേക്ക് നയിച്ചത് എന്നുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സത്യങ്ങൾ മറന്നിങ്ങി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ കൊലപാതകമുണ്ടായ സമയം മുതൽ തന്നെ BJPക്കെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളുമായി ഇടത് പ്രൊഫൈലുകളും പാർട്ടി ചാനലും അടക്കം രംഗത്ത് വന്നിരുന്നു. BJP RSSുമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ പിന്നിലെന്നുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. തുടർന്ന് തന്നെ BJPയുടെയും യുവമോർച്ചയുടെയും നേതൃത്വം ഇവർക്കെതിരെ പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ ആരോപണങ്ങൾ നടത്തിയ അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയ CPMന്റെ ഉന്നതതല നേതാക്കന്മാരെ അടക്കം IT act വകുപ്പ് പ്രകാരം കേസെടുക്കണം, പാർട്ടി ചാനലിനെതിരെ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിനടക്കം പരാതി കൊടുക്കാൻ യുവമോർച്ച ഒരുങ്ങിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയോട് കൂടി തന്നെ ഈ കേസിന്റെ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടി പോലീസിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ആയുധങ്ങൾ ഇന്നലെ തന്നെ ഏകദേശം കണ്ടെത്തിയിരുന്നു. എന്തായാലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസ് തീരുമാനം. ഇതിനുവേണ്ടി പ്രത്യേക 14 അംഗ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. റൂറൽ SP നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഈ ഒരു സംഘം പ്രവർത്തിക്കുന്നത്. ആതിര.
ശരി, കൊയിലാണ്ടിയിലെ CPM നേതാവ് PV സത്യനാഥന്റെ കൊലപാതക കേസ് അന്വേഷണത്തിന് 14 അംഗ സംഘം. Kozhikode rural SP P Aravind Kumar സംഘത്തിന് നേതൃത്വം നൽകും. പ്രതി അഭിലാഷിനായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം പ്രതി അഭിലാഷിന്റെ മൊഴി പുറത്തുവന്നു. സത്യനാഥനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. മറ്റു പാർട്ടിക്കാരിൽ നിന്ന് മർദ്ദനമേറ്റ സംഭവത്തിൽ തന്നെ സംരക്ഷിക്കാത്തതാണ് വൈരാഗ്യമുണ്ടായതിന് കാരണമെന്നും അഭിലാഷിന്റെ മൊഴിയിൽ പറയുന്നു. ആനന്ദ് പുത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.